വായിച്ചിട്ട് ഞാൻ പറയാം അപ്പന്മാരുടെ പ്രാർത്ഥനയുടെ വില എന്നാണെന്ന്. ഇവിടെ എന്തായാലും ഒരു മകന് വേണ്ടി ആര് ദൈവസന്നദ്ധിയിൽ വന്നു? തൻ്റെ മകന് വേണ്ടി ആര് വന്നു? അമ്മ വന്നു എന്നല്ല, അപ്പൻ. ഈ അപ്പൻ വന്നത് എങ്ങനെയാണെന്നറിയോ? മകനെ വീട്ടിൽ കിടത്തിയിട്ടല്ല കൊണ്ടുവന്നേ, മകനെയും കൂട്ടിക്കൊണ്ടുവന്നു. അതെഴുതിയിട്ടുണ്ട് പതിനഞ്ചാമത്തെ വാക്യം.
കർത്താവേ, എൻ്റെ പുത്രനിൽ കനിയണമേ, അവൻ അപസ്മാരം പിടിപെട്ട് വല്ലാതെ കഷ്ടപ്പെടുന്നു.
ആ ശ്രദ്ധിച്ചേ, ഈ മകൻ്റെ പ്രത്യേകത അപസ്മാര രോഗമുള്ള ഒരു മകനെന്ന് മാത്രമല്ല, ശ്രദ്ധിച്ചു, ഇതിനകത്തൊരു പ്രത്യേകത ഉണ്ട്. ഇവർ രോഗം വരുമ്പോൾ തീക്കകത്തും വെള്ളത്തിനകത്തും പോകും. തീരും വെള്ളത്തിൻ്റെയും പ്രത്യേകത എന്നതാ? പിശാച് വന്നിരിക്കും, ജീവിതത്തെ തകർക്കും. അപ്പോൾ അപ്പം പറയുവാണ്, ഇവന് അപസ്മാരം വരുമ്പോൾ തീക്കകത്തും വെള്ളത്തിനകത്തും ഇവനെ ഉന്തിയിടും. ഞാൻ അവരെ വളരെ ശ്രദ്ധിച്ചാ വളർത്തുന്നേ, നിന്റെ ശിഷ്യന്മാരുടെ അടുത്ത് കൊണ്ടുവരാൻ പറ്റിയില്ല, ഇതാ ഈശോയുടെ അടുത്ത് കൊണ്ടുവരുന്നു. ഇനി അടുത്ത വചനം എഴുതിയിട്ടുണ്ട്, പതിനേഴാമത്തെ പതിനെട്ടാമത്തെ വാക്യം, പതിനേഴാമത്തെ വാക്യത്തിൻ്റെ അവസാനം എഴുതിയിട്ടുണ്ട്, അവനെ ഇവിടെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. പതിനെട്ടാമത്തെ വാക്യം ഞാൻ വായിക്കുകയാണ്. യേശു അവനെ ശാസിച്ചു, പിശാച് അവനെ വിട്ടുപോയി, തൽക്ഷണം ബാലൻ സുഖം പ്രാപിച്ചു. ആരുടെ പ്രാർത്ഥന കൊണ്ട്? അപ്പൻ്റെ പ്രാർത്ഥന കൊണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ. ഒന്നുറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. എല്ലാ അപ്പച്ചന്മാരും അമ്മച്ചിമാരും ശ്രദ്ധിച്ചേ, ഇവിടെ ആദ്യം കണ്ടത് ഒരു അമ്മയുടെ പ്രാർത്ഥന കുടുംബത്തിൽ അനുഗ്രഹമായത് എങ്ങനെയെന്ന്. ഇവിടെ കാണുന്നത് സമയക്കുറവുള്ള വേഗത്തിൽ പറഞ്ഞേ, ഒരപ്പൻ്റെ പ്രാർത്ഥന കുടുംബത്തിൽ മക്കൾക്ക് അനുഗ്രഹമായത്. അപ്പന്മാർ പ്രാർത്ഥിക്കണം, അപ്പച്ചന്മാർ പ്രാർത്ഥിക്കണം. ഒരു കുടുംബത്തിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളെ കാണാനില്ല. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളെ കാണാനില്ലാത്തതുകൊണ്ട് അപ്പൻ അന്വേഷിച്ച് ചെല്ലുമ്പോഴാരോ പറഞ്ഞു, ഒരാളുടെ കൂടെ ബൈക്കിന് പോകുന്ന കണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു. ഉടനെ തപ്പിപ്പിടിച്ച് ചെല്ലുമ്പോൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളും സ്കൂളിൽ പോലും വലിയ പോയിട്ടില്ലാത്ത കഞ്ചാവ് കേസിലെ പ്രതിയുമായ ഒരു അക്രൈസ്തവ സഹോദരൻ്റെ കൂടെ അമ്പലത്തിൻ്റെ ചോട്ടിൽ നിൽക്കുന്നു. ഉടനെ അവളെ കയ്യെ പിടിച്ചുകൊണ്ട് ചെന്ന് അപ്പം പോയ വണ്ടിക്കകത്ത് കൂട്ടി നേരെ പള്ളിയിലേക്കാണ് കൊണ്ടുവന്നത്. പള്ളിയിൽ ചെന്ന് വൈ അച്ഛനോട് പറഞ്ഞു. അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛന് ഒരു ഉപദേശം ചേർക്കാൻ നേരത്തെ ഈ അപ്പൻ ഒറ്റ അടി അടിച്ചു മകൾക്കിട്ട്. ആ മകൾ അവിടെ വീണുപോയി. അത് വിഷമം കൊണ്ട് ചെയ്തത്. എന്നാൽ ആ മകൾ, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൾ എഴുന്നേറ്റ് നിന്നിട്ട് പറയുവാണ്, ഞാൻ ഒരാളെ കല്യാണം കഴിക്കുവാണെങ്കിൽ ഇവനെ കഴിക്കുകയുള്ളൂ, ഇവനെ കഴിക്കുകയുള്ളൂ. ഏഴാം ക്ലാസ്സിൽ എത്തിയിട്ടേ ഉള്ളൂ. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൾ ഒരുത്തൻ്റെ കൂടെ പോയി എന്നറിഞ്ഞിട്ട് വലിയ വീടൊക്കെ വെച്ച് വലിയ വലിയ ആൾക്കാരാ, ചെറുതേനീച്ച ഈ അടയ്ക്കുന്ന പോലെ വീട് മുഴുവൻ അടച്ച് ഈ കൊച്ചിനെ വീട്ടുകാരെല്ലാം അങ്ങോട്ട് ഉപദേശിക്കുകയാണ്. അപ്പോൾ ആ വീട്ടിലെ പ്രായമുള്ള ഒരു അപ്പച്ചൻ അപ്പച്ചൻ ഇവരുടെ ഉപദേശം കണ്ടിട്ട് മകനോട് ചോദിക്കുവാണ്, ഇങ്ങനെ ചോദിച്ചത്, എടാ നീ ഇത്രയും നാൾ എവിടെയായിരുന്നു എന്ന് ചോദിച്ചു.
അതായത് ഈ വീട്ടിലെ ഒരു വലിയ കുറവാണ്, മുസ്ലിങ്ങളുടെ നോമ്പുകാലം വന്നാലേ ഇയാൾ പ്രാർത്ഥിക്കാൻ വീട്ടിൽ കൂടുള്ളൂ. അതെന്താ അങ്ങനെ? ആ, അയാൾക്കൊരു പ്രത്യേകതയുണ്ട്, സന്ധ്യാപ്രാർത്ഥന അതൊന്നുമില്ല, പ്രാർത്ഥനയില്ല. മുസ്ലിങ്ങളുടെ നോമ്പ് കാലത്ത് അവർ നോമ്പ് തുറക്കാറാകുമ്പോൾ കടയടച്ചിട്ട് ഓടും. അവിടെയൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് ഇവൻ എവിടെ ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് വീട്ടിൽ വരാം. അപ്പോൾ മുസ്ലിങ്ങളുടെ നോമ്പുകാലം വേണം മകൻ വീട്ടിൽ പ്രാർത്ഥിക്കാൻ വേണമെങ്കിൽ. അപ്പൻ ചോദിച്ചു, നീ എവിടെയാടാ ഇത്, എവിടെയായിരുന്നു ഇത്രയും നാള്? അപ്പൻ പറഞ്ഞൊരു ഡയലോഗ് ഇതാണ്, എടാ തള്ളവരിൽ അണിവരിൽ നന്നാകണമെങ്കിൽ ആരാദ്യം നന്നാകണം? തള്ളവരിൽ നന്നാകണം. ഈ വിരൽ ആദ്യം നന്നായാലേ ഈ വിരൽ നന്നാവൂ. ഈ വിരൽ നന്നാകാതെ ഈ വിരലിനെ ഉപദേശിക്കാൻ പോയാൽ ഈ വിരൽ ഈ തള്ളവിരലിനോട് പറയും പോടാവൂ എന്ന് പറയും. ഇതാണ് നമ്മുടെ വീട്ടിൽ നടക്കുന്നത്. തള്ളവിരൽ ഒടുക്കത്തെ ഉപദേശമാണ് അടിവിരലിനോട്, നീ പോയി പണി നോക്കടാവൂ എന്ന് പറയും. മനസ്സിൽ ഞാനിതൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ളതെന്ന് പറയും. അണിവിരൽ അംഗീകരിക്കില്ലിത്. എന്നാൽ തള്ളവിരൽ നല്ല രീതിയിലാണേ ഉണ്ടല്ലോ, പറയേണ്ടത് പറയേണ്ടത് പോലെ അംഗീകരിച്ചോളൂ ഈ അണിവിരൽ. അപ്പൻ ചോദിച്ചു, നീ എവിടെയായിരുന്നാ ഇത്രയും നാള്? നീ ഇവിടെ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ ആ സോഫയിൽ കാലേ കാലേ കയറ്റി വെച്ച് അവിടെ ഇരുന്നിട്ട് ഈ ഫോണും നോക്കിയിരുന്ന് സന്ധ്യാപ്രാർത്ഥനയിൽ കൂടുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. നീ ഇപ്പൊ കൊച്ചു ഒരുത്തൻ്റെ കൂടെ പോയപ്പോൾ ഈ വിരളി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ ആദ്യം നന്നായിട്ട് പ്രാർത്ഥിക്കടാന്ന് പറഞ്ഞു. ആദ്യം നീ നന്നാകണം, ആദ്യം തള്ളവിരൽ നന്നാകുക, എന്നിട്ടല്ലേ അണിവിരൽ നന്നാക്കാൻ പോകുന്നത്. ഇത് ഒരു ജീവിതത്തിൻ്റെ ഒരു പാഠമാണ് എന്ന് പറഞ്ഞ് ഹല്ലേലൂയ. ഒരു വീട്ടിലെ അപ്പനും അമ്മയും പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ അനുഗ്രഹമുള്ള കുഞ്ഞുങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ വളരും, ദൈവം വളർത്തും. ബൈബിളിൽ എഴുതിയിട്ടുണ്ട്, അതും കൂടെ പറഞ്ഞിട്ട് നിർത്താം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ ആദ്യം അധ്യായത്തിൽ അനുഗ്രഹമുള്ള ഒരു കുഞ്ഞിനെ ദൈവം കൊടുത്തത് എഴുതിയിട്ടുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായത്തിൽ അഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ, അഞ്ച് മുതലുള്ള വാക്യങ്ങൾ, അവിടെ രണ്ട് പേരെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്, പുരോഹിതനായ സക്കറിയായും പുരോഹിതന്റെ ഭാര്യയായ എലിസബത്തും എന്ന് പറഞ്ഞ് ഹല്ലേലൂയ. ഒരപ്പനും അമ്മയെക്കുറിച്ച് വേഗത്തിൽ പറയാം. സക്കറിയായും എലിസബത്തും. ആരാ ആ സ്ഥാനത്തിരിക്കേണ്ടവർ? നമ്മൾ ഓരോരുത്തരുവാ. പക്ഷേ ഇവർ ദൈവ ശുശ്രൂഷകരും പ്രാർത്ഥനക്കാരുമാ, പക്ഷെ മക്കളില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പലരും കളിയാക്കി കാണും, നിങ്ങൾ പ്രാർത്ഥനയും ദൈവാരാധനയെന്നൊക്കെ പറഞ്ഞ് ഓട്ടമാണല്ലോ, എന്തിയെ മക്കൾ പോലും ഇല്ലല്ലോ എന്ന് കളിയാക്കി കാണും. പക്ഷെ ബൈബിൾ എഴുതിയിട്ടുണ്ട്, ആരു കളിയാക്കിയപ്പോഴും സക്കറിയായും എലിസബത്തും ദൈവ ശുശ്രൂഷയിൽ നിന്ന് ഒരിക്കലും പുറകോട്ട് പോയില്ല. ഈ ഇരിക്കുന്ന നിങ്ങളെ പലരും കളിയാക്കും, പക്ഷെ നിങ്ങൾ ദൈവ ശുശ്രൂഷയിൽ നിന്ന് പ്രാർത്ഥനയിൽ നിന്ന് പുറകോട്ട് പോകരുത്. പറഞ്ഞേ ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. പുറകോട്ട് പോകരുത്.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് സക്കറിയായ്ക്ക് ധൂപാർപ്പണത്തിന് കുറി വീഴുമ്പം സക്കറിയ എന്ന പുരോഹിതൻ, സക്കറിയ എന്ന വിവാഹം കഴിച്ച കുടുംബജീവിതക്കാരൻ അകത്തിരിക്കുമ്പം ദൈവത്തിൻ്റെ സ്വരം ഉണ്ടാവുകയാണ്, നിനക്കൊരു പുത്രൻ ജനിക്കും, അവന് യോഹന്നാൻ എന്ന് പേരിടണം. ഒരു കാര്യം കേട്ടെ, രണ്ട് പേരുടെ പേരെ മനുഷ്യൻ ഇടാത്ത പേരുകളുള്ളൂ. ആരുടെയൊക്കെയാ? യോഹന്നാൻ എന്ന പേരും യേശു എന്ന പേരും മനുഷ്യരാരും ഇട്ട പേരല്ല. ബാക്കി എല്ലാവരുടെ പേരുകളും മനുഷ്യരിട്ട പേരാണ്. യോഹന്നാന്റെ പേര്, യോഹന്നാൻ ജനിക്കുമെന്ന് പറയുമ്പം യോഹന്നാൻ ജനിച്ചോ ഇല്ലയോ? യോ സക്കറിയായുടെ ഭാര്യയുടെ എലിസബത്തിന്റെ ഉദരത്തിൽ ഒരു ഒരു ചെറുതായിട്ട് പോലും യോഹന്നാൻ ജനിച്ചിട്ടില്ല. ഒരു കാര്യം ഒന്ന് ശ്രദ്ധയോടെ കേട്ടെ, ജനിക്കുന്നതിന് മുമ്പ് യോഹന്നാന്റെ സ്വഭാവം പ്രവചിച്ചു. ആര്? ദൈവത്തിന്റെ ദൂതൻ. ഒരു കാര്യം കേൾക്കണം, യോഹന്നാൻ ജനിച്ചിട്ടില്ല, പക്ഷെ ജനിച്ചതിന് ജനിക്കുന്നതിന് മുമ്പ് അവൻ്റെ സ്വഭാവം എന്താണെന്ന് പതിനാലാമത്തെ വാക്യം എഴുതിയിട്ടുണ്ട്. ഒന്നാം അധ്യായം ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായം പതിനാലാമത്തെ വാക്യം.
നിനക്ക് ആനന്ദവും സന്തുഷ്ടിയും ഉണ്ടാവും.
ആ കൊച്ചു ജനിക്കുന്നതിന് മുമ്പ് അപ്പനോട് പറയുവാണ്, നിനക്കൊരാങ്കൊച്ചു ജനിക്കും, അവൻ നിനക്ക് തലവേദന ആയിരിക്കില്ല, അവൻ നിനക്ക് ആനന്ദവും സന്തുഷ്ടിയും ഉണ്ടാക്കും. പറഞ്ഞേ ഹല്ലേലൂയ. എത്ര പേർക്ക് നിങ്ങൾക്ക് ആനന്ദം തരുന്ന മക്കളുണ്ട്? നിങ്ങൾക്ക് വിഷമമുള്ള മക്കളുണ്ട്. ഇവിടെ നോക്കിക്കേ, പ്രാർത്ഥിക്കുന്ന ഒരു അപ്പനോട് പറയുക, നിനക്കൊരു മകൻ ജനിക്കും, അവൻ ജനിച്ചെത്ര വയസ്സായാലും നിനക്കവനൊരു പാരയാവില്ല, നിനക്കൊരു തലവേദനയാവില്ല, അവൻ നിനക്ക് ഒരാനന്ദ വിഷയമായിരിക്കും. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്ന എല്ലാ മാതാപിതാക്കളും കേട്ടോ, പ്രാർത്ഥിക്കുന്നവരുടെ മക്കൾ ആനന്ദമായി മാറും. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനും. രണ്ടാമത്തെ സ്വഭാവം.
അനേകർ അവൻ്റെ ജനനത്തിൽ ആഹ്ലാദിക്കുകയും ചെയ്യും.
അടുത്തത്,
കർത്താവിൻ്റെ സന്നിധിയിൽ അവൻ വലിയവനായിരിക്കും.
ആ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ആര് വലിയവനായിരിക്കും? ആരുടെ മകൻ? പ്രാർത്ഥനയുള്ള സക്കറിയായോട് എന്ന അപ്പനോട് പറയുവാണ്, നിനക്ക് ജനിക്കാൻ പോകുന്ന മകൻ, നീ ഇങ്ങനെ പ്രാർത്ഥിച്ചു ഒക്കെ നടന്നോ, നിന്റെ മകൻ തെണ്ടിത്തിരിഞ്ഞ് നടക്കൂന്നല്ല പറഞ്ഞേ, നിന്റെ മകൻ എല്ലാവരേക്കാൾ വലിയവനായിരിക്കും. ആരാ നമ്മളോട് പറഞ്ഞേ നമ്മൾ പ്രാർത്ഥിക്കാൻ പോയാൽ നമ്മുടെ മക്കൾ തകർന്നു പോകുന്നു? അത് ബുദ്ധിയില്ലാത്തവർ പറഞ്ഞിട്ടുണ്ട്, നീ ഇങ്ങനെ പ്രാർത്ഥനയ്ക്ക് നടന്നോ, മക്കൾ മക്കളെ വഴിക്ക് പോകുന്നു. മക്കൾ മക്കളുടെ വഴിക്ക് പോകാതിരിക്കാനാ നമ്മുടെ പ്രാർത്ഥന. പറഞ്ഞേ ഹല്ലേലൂയ. ഒന്ന് കേട്ടേ, ദൈവവചനം പഠിപ്പിക്കുകയാണ്. സക്കറിയായോട് പറയുകയാണ്, നിന്റെ മകൻ, നീ പ്രാർത്ഥിക്കുന്ന ആളായതുകൊണ്ട് നിന്റെ മകൻ ദൈവസന്നദ്ധിയിൽ വലിയവനായിരിക്കും. അടുത്തതെന്നറിയാവോ? അവരെത്ര വയസ്സായാലും കള്ളു കുടിച്ച് വഴി കിടക്കിയാലെന്ന് പ്രവചിച്ചു. അടുത്ത വാക്കെന്ന് വായിച്ചേ.
വീഞ്ഞോ മറ്റു ലഹരി പാനീയങ്ങളോ അവൻ കുടിക്കുകയില്ല.
ആ, ഇത് വലിയൊരു വിഷയമാണ്. മകൻ ജനിച്ചിട്ടില്ല, ജനിക്കുന്നതിന് മുമ്പ് അപ്പനോട് പറയുക, അവനെ ഓർത്ത് നീ ടെൻഷൻ വേണ്ട, അവൻ കള്ളു കുടിക്കുകയല്ലെന്ന്. നമ്മുടെ മക്കൾ പലരും കള്ളു കുടിക്കുന്നവരാ, പക്ഷെ നമുക്കറിയത്തില്ലത്. അറിയാവോ? ആ കഴിഞ്ഞ പ്ലസ് ടു പരീ പരീക്ഷയുടെ സമയത്ത് ഒരു കൊച്ചിന് അപ്പൻ മലഞ്ചര കച്ചവടക്കാരനാ, ഷീറ്റും കുരുമുളകും അടയ്ക്കൊക്കെ എടുക്കുന്ന കച്ചവടക്കാരനാ. അയാൾ അദ്ദേഹം രാവിലെ ജീപ്പ് എടുത്ത് കച്ചവട സ്ഥലത്തേക്ക് പോയി, കട തുറക്കാൻ പോയി. മകന് പരീക്ഷയാ. അമ്മ അടുക്കളയെ ഫുഡുണ്ടാക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് പോയി അവൻ്റെ ഉടുപ്പ് തേച്ച് കൊടുക്കുന്നു. അടുക്കളയിൽ നിന്ന് വിളിച്ചു പറ, എടാ പരീക്ഷയല്ലേ പോകണ്ടെന്ന് ചോദിക്കുന്നു. അവൻ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു കൈ ഉടുപ്പ് കയ്യെ കയറ്റിയിട്ട് അവൻ അമ്മയുടെ അടുത്ത് അടുക്കളയിൽ വന്നിട്ട് അവൻ പറയുവാണ്, അമ്മ എനിക്ക് തുപ്പലിറക്കാൻ പറ്റില്ല, എൻ്റെ വായിൽ മുഴുവൻ കുരു ഉണ്ടായിരിക്കുകയാണ്, എനിക്ക് പരീക്ഷയ്ക്ക് പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, എടാ വാ തുറക്ക്. വാ തുറക്കും, വായിക്കാത്ത മുഴുവൻ വെള്ള കുരു. നീ എന്നടാ പറയാതിരുന്നത്? ഉടനെ ഫോൺ വിളിച്ച് അപ്പനെ വിളിച്ചു വരുത്തി ആശുപത്രി കൊണ്ടുപോയി പരിചയക്കാരനായ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോവാണ്. കൊണ്ടുപോയി കഴിഞ്ഞ് ഡോക്ടറെ അടുത്തിരുത്തി കുറച്ചു നേരം പരിശോധിച്ചിട്ട് ഈ മകനോട് ചോദിക്കുവാണ്, നീ കള്ള് കുടിക്കുവോടാന്ന്. അപ്പന് ഇഷ്ടപ്പെടുവോ? സാറേ ഇവൻ്റെ വായിൽ കുരുവാണ്, കള്ള് കുടിക്കുന്ന കാര്യം. അപ്പം ഡോക്ടർ പറയാണ്, ഇവൻ കള്ള് കുടിച്ചിട്ട് ഇവൻ എന്തോ ചെയ്തു, അതിൻ്റെ അലർജി ആയതെന്ന് പറഞ്ഞു. ഇവനെ കൊണ്ട് സമ്മതിപ്പിച്ചു. അപ്പോൾ ഇവൻ പറഞ്ഞ വാക്ക്, ഇവൻ കള്ള് കുടിച്ചിട്ട് വീട്ടിൽ അറിയാതിരിക്കാൻ വേണ്ടി ദേഹത്തടിക്കുന്ന സ്പ്രേ വായിലടിച്ചതാ. പല പ്രാവശ്യം അത് ചെയ്തപ്പം ഇത് ഈ അലർജി ആയിട്ട് ഇത് മൊത്തം കുരുവായിട്ട് ഇവൻ്റെ കുടൽ വരെ ഒരു സൈസ് കുരു, ഈ ദേഹത്തടിക്കുന്ന സ്പ്രേ വായിലടിച്ച് അത് തുപ്പലിലൂടെ ഇറങ്ങിപ്പോയി അലർജിയായിട്ട് ഇത് പൊട്ടിയതാണ്. പ്ലസ് വൺ പഠി പ്ലസ് ടു പഠിക്കുന്ന കൊച്ചു കുടിയനായ വിവരം അപ്പനും അമ്മയും അറിഞ്ഞിട്ടില്ല. നമ്മുടെ മക്കൾ പലരും മദ്യപാനികളായത് നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല. തിരൂരങ്ങാടി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് കോഴിക്കോട്. അവിടെ ഗവൺമെൻറ് സ്കൂളുണ്ട്. അവിടെ ടി ഉമേഷ് എന്ന് പറയുന്ന സർക്കിൾ ഇൻസ്പെക്ടറുണ്ട്. കേരള ഗവൺമെൻറ് അനുവദിച്ച പത്തോ പതിനഞ്ചോ കമ്പ്യൂട്ടർ സെൻറ്റർ, കമ്പ്യൂട്ടറുള്ള ഒരു സെൻറ്റർ സ്കൂളിൽ ഉദ്ഘാടനം ചെയ്തപ്പം ഈ പോലീസ് ഹൈന്ദവ സഹോദരനായ ഈ മനുഷ്യൻ ഇത് ഉദ്ഘാടനം ചെയ്യാൻ വരാൻ നേരത്ത് ഏറ്റവും ചെറിയ ക്ലാസ്സിലെ കുട്ടികളുടെ അടുത്തേക്ക് ചെന്ന് സംസാരിച്ചു. അമ്പത്തിരണ്ട് പിള്ളേരുണ്ട്, അമ്പത്തിരണ്ട്. അപ്പോൾ പിള്ളേരോട് ആൺകുട്ടികളുടെ പത്തിരുപത്തഞ്ച് പേരുണ്ട്. അപ്പോൾ ഈ സാറ് യൂണിഫോമിലായതുകൊണ്ട് പിള്ളേരൊക്കെ മിണ്ടാണ്ടിരിക്കുക പേടിച്ചിട്ട്. കുറച്ച് കഴിഞ്ഞ് കുട്ടികളോട് കഥകളൊക്കെ പറഞ്ഞിട്ട് ഈ സാറ് ചോദിക്കുക ഒരു ചോദ്യം, ആൺകുട്ടികളോട് ആരെങ്കിലും കള്ള് കുടിച്ചിട്ടുണ്ടോന്ന്. കള്ള് കുടിച്ചവർ കൈപൊക്കുക. ആരെങ്കിലും കൈപൊക്കുവോ എൽ പി സ്കൂളിലെ പിള്ളേർ? അപ്പോൾ ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ടീച്ചർ വാപൊത്തി ഒരൊറ്റ ചിരി. ഇത്രയും വിവരമുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ വന്നിട്ട് പിള്ളേരോട് കള്ള് കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇതെന്ത് ചോദ്യമാണെന്ന് ചിന്തിച്ചു. കുറച്ച് കഴിഞ്ഞ് വീണ്ടും ഇതേ ചോദ്യം ചോദിച്ചപ്പം ഒരു കൊച്ച് കൈപൊക്കി. അങ്ങനെ ആ ക്ലാസ്സിൽ ആറ് കുട്ടികൾ കൈപൊക്കി. ചിരിച്ച് വാപത്തി ചിരിച്ച ടീച്ചർ തലേ കൈവച്ചു. ടീച്ചറോട് പുറത്തിറങ്ങി പറഞ്ഞിട്ട് ഈ ആറ് കുട്ടികളെ പുറത്തിറങ്ങി. ആറ് കുട്ടികളുടെയും അപ്പന്മാർ വീട്ടിൽ വെച്ച് കുടിക്കുന്നവരാണെന്ന് തെളിഞ്ഞു. അവരറിഞ്ഞിട്ടില്ല ആറ് കുട്ടികളും മദ്യപാനികളായ വിവരം.
പക്ഷെ പ്രാർത്ഥനയുള്ള ഒരു അപ്പനെ കുറിച്ച് പറഞ്ഞാണെന്നറിയോ? നിന്റെ മകൻ ലഹരി വസ്തുക്കളോ ലഹരി പാനീയങ്ങളോ കുടിക്കുക പോലും ചെയ്യില്ല. അനുഗ്രഹിക്കപ്പെട്ട തലമുറയെ ദൈവം കൊടുത്തത് ആർക്കാ? പ്രാർത്ഥനയുള്ള സക്കറിയായിക്ക്, ദൈവ ശുശ്രൂഷ ചെയ്ത എലിസബത്തിന്. പറഞ്ഞേ ഹല്ലേലൂയ.